പൊന്നാര ചങ്കുകൾ, ഇതാണ്ട് ഇന്ന് പിടിച്ച മീനുകളാണ് സിലോപ്പിയ. ഇതാണ്ട പിടക്കണ പട കണ്ട ഇവന്മാരെല്ലാം നമ്മളിപ്പോൾ കറി വയ്ക്കാൻ വേണ്ടി പോകണം, വറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനെ വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. ആ മതി.
വലിയ പാത്രത്തിൽ
അപ്പോൾ നമ്മളിത് ഇന്ന് ഞങ്ങൾ വറുത്ത് കഴിക്കും. ഇതാണ്ട കണ്ട പിടക്കണ പിട കണ്ട. ഇവിടെ മീൻ വരണ കണ്ടോണ്ട് കൊണ്ടുവന്ന കണ്ടോണ്ട് ഒരുത്തൻ കറങ്ങണുണ്ട്. മാറ മാറ മാറ, ബ്രൂണെ കാണിക്കട്ടെ. വേണ്ട, എൻ്റെ ബ്രൂണോ കുട്ടന് ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഹര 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 ഒരു ഹരമാണ് പൊന്നോ. ഓ എന്തൊരാശ.
കൊടുക്കട്ടാ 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 കൊടുക്കട്ടാ.
ആ അഡേ Bruno Bruno go go go. Bruno ഉണ്ടോ? ബ്രൂണോ മീൻ കണ്ടപ്പോൾ ബ്രൂണോയുടെ കൈയും കാലൊക്കെ വിരുവിരാൻ തുടങ്ങി. അത് അടുത്ത ഗുണ്ടായിസം വരണ ഏറ്റാ പോറ്റാ ഗുണ്ടകളതാ വന്ന്. ഇനി ഇവിടെ മീനെല്ലാം ഒരു മാങ്ങാത്തടിയും കിട്ടൂല.
മാറ് മാറ് മാറ്.
മീൻ മീൻ നന്നാക്കാൻ അറിഞ്ഞുകൊണ്ട് ഇതാ അടുത്ത ടീം എത്തിയിട്ടുണ്ട്. ഒന്നാലും ചങ്കുകളെ ഇതാ പോണ്. ഇതാ ഇവിടെ മീൻ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരിങ്ങെത്തും നാല് പേരും വരി വരിയായിട്ട്.
വെള്ളത്തിട്ട് നോക്ക്, ജീവൻ.
അപ്പോൾ നമ്മൾ തുടങ്ങല്ലേ? അപ്പോൾ തുടങ്ങണേ. Okay, good bye.